നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ ഗ്രാമപഞ്ചായത്തിലുള്ള കായിപ്പുറം സൗഹൃദവേദി എന്നത് കഴിഞ്ഞ 27 വർഷക്കാലമായി ആ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രമുഖമായ ഒരു സാംസ്കാരിക സംഘടനയാണ്. ആ സംഘടന സൗഹൃദങ്ങളെ ഊട്ടി വളർത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മേന്മ, ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാ വർഷവും ആയിരക്കണക്കായ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ, പുസ്തകങ്ങൾ അതെല്ലാം വാങ്ങി നൽകുന്നു എന്നത് അവരുടെ മികവാർന്ന പ്രവർത്തനങ്ങളുടെ ഒരു കാര്യം മാത്രമാണ്. നൂറുകണക്കായ ആൾക്കാർക്ക് ചികിത്സാ സഹായം എത്തിക്കാനും സൗഹൃദവേദിക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയാർന്ന കാര്യമാണ്. ചികിത്സാ സഹായധനം, വിദ്യാഭ്യാസ രംഗത്ത് മികവാർന്നവരെ പഠനകാര്യങ്ങളിൽ സഹായിക്കുക, മുഴുവൻ വിദ്യാർത്ഥികളെയും ഒരേ വേദിയിൽ അണിനിരത്തുന്ന ആയിരക്കണക്കായ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പരിപാടികൾ, ഇതെല്ലാം കഴിഞ്ഞ 27 വർഷക്കാലമായി സൗഹൃദവേദി മുഹമ്മ എന്ന പഞ്ചായത്തിലെ കായിപ്പുറം എന്ന ഒരു കൊച്ചു പ്രദേശത്ത്, ഗ്രാമപ്രദേശത്ത് ഇത്രയൊക്കെ നടത്തുന്നു എന്നുള്ളത് അത്ഭുതകരമായ ഒരു കാര്യം തന്നെയാണ്. അവരൊരു പുത്തൻ രംഗത്തേക്ക് കൂടി ചുവട് വയ്ക്കുന്നു എന്നുള്ളതാണ് ഞാനിപ്പോൾ ഇത്തരമൊരു വീഡിയോ യിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതിനേക്കാളെല്ലാം ഉപരിയാണ് എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നുന്ന തരത്തിലേക്ക് ഒരു നാടിന്റെ സാധാരണ മനുഷ്യർക്ക് അവരുടെ ആരോഗ്യ പരിപാലനത്തിന്റെ കാര്യത്തിൽ വളരെ വലിയ സഹായമാവുന്ന തരത്തിലേക്ക് അത്യന്താധുനികമായ സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്ന ഒരു ലബോറട്ടറിക്ക് അവർ തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായി ഞാനും കണക്കാക്കുന്നത്. കായിപ്പുറം സൗഹൃദവേദിയിലെ ഓഫീസിനോട് ചേർന്നുള്ള സൗഹൃദവേദിക്ക് തൊട്ട് മുമ്പിലായി തന്നെയുള്ള ഒരു 8 സെൻറ്റ് സ്ഥലത്താണ് ഒരു പ്രമുഖമായ ലബോറട്ടറി സംവിധാനങ്ങൾ, സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടാവുന്ന ഏറ്റവും മെച്ചപ്പെട്ട സേവനങ്ങളെല്ലാം അവിടെ ഒരുക്കാൻ കഴിയുന്നുണ്ട് എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കരയ്ക്കപ്പള്ളി രജനി എന്ന സഹോദരിയുടെ സ്മരണയ്ക്കായിട്ടാണ് കുടുംബം സൗഹൃദവേദിയിലൂടെ ഈ ഒരു ലാബ് സജ്ജമാക്കി ജനങ്ങൾക്കായി സമർപ്പിക്കുന്നത്. രജനി എന്ന ഒരു സഹോദരിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാനും ആദരപൂർവ്വം ശിരസ് നമിക്കുന്നു. തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായി ഒരു നാടിന്റെ ജനതയ്ക്ക് ഏറ്റവും സഹായകരമാവുന്ന ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടി ആ കുടുംബം തീരുമാനിച്ചപ്പോഴാണ് അത്യന്താധുനിക സൗകര്യങ്ങളെല്ലാമുള്ള ഒരു ലബോറട്ടറി ഒരുക്കിയേക്കാം എന്ന് ചിന്തയിലേക്ക് എത്തുന്നത്, അത് യാഥാർത്ഥ്യമായി തീരുന്നത്. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി അവരെ ഏൽപ്പിച്ചത്, വിശ്വാസപൂർവ്വം അവരെ ഏൽപ്പിച്ചത് കഴിഞ്ഞ 27 വർഷക്കാലമായി ഒരു നാടിന്റെ ഹൃദയസ്പന്ദനമായി തന്നെ നിലകൊള്ളുന്നുവെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു ഗ്രാമീണ ജനതയുടെ സൗഹൃദങ്ങൾക്ക് ഏറ്റവും വലിയ പ്രാധാന്യം കൽപ്പിച്ച് മുന്നോട്ടേക്ക് നീങ്ങുന്ന സൗഹൃദവേദി എന്ന ഈ പ്രസ്ഥാനത്തെ തന്നെയാണ്. സൗഹൃദവേദിയുടെ 27-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി തന്നെ ഈ ലാബും സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിന്റെ ഒരു പുതിയ തുടക്കത്തിന് തുടക്കമാവുകയും ചെയ്യുന്നു. 27-ാം വാർഷികത്തിന്റെ ആഘോഷ പരിപാടികൾ വിപുലമായ ചടങ്ങുകളോട് കൂടിയിട്ടാണ് സൗഹൃദവേദി സംഘടിപ്പിച്ചിരിക്കുന്നത്. കായിപ്പുറം സൗഹൃദവേദി കായിപ്പുറത്തെ ജനതയുടെ ജീവിതത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. പ്രാണവായുവിനെ പോലെ, ശ്വാസവായുവിനെ പോലെ കായിപ്പുറത്തുകാർ ഓരോ ദിവസവും ഓരോ നിമിഷവും ഉള്ളിൽ ഏറ്റുവാങ്ങുന്ന ഒരു സംഘടനയാണ് കായിപ്പുറം സൗഹൃദവേദി എന്നത്. സൗഹൃദവേദിക്ക് എല്ലാ നന്മകളും നേരുന്നു. 27-ാമത്തെ വാർഷികത്തിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ചേർത്തലയുടെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ചേർത്തലയുടെ മണ്ഡലത്തിൽ മുഹമ്മയിൽ ഇത്തരത്തിലൊരു ജനകീയ സ്ഥാപനം, ഒരു ജനകീയ സംഘടന ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് സൗഹൃദത്തെ സന്നിവേശിപ്പിച്ച് മുന്നോട്ടേക്ക് നീങ്ങുന്നു എന്നത് എനിക്കും സന്തോഷം നൽകുന്നതാണ്, അഭിമാനം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. നിറഞ്ഞ അഭിമാനബോധത്തോടെ.